നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2026 ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണം എന്നാണ് തുടങ്ങുക? അതുപോലെ തന്നെ ഇത്രയും കാലം പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ജനുവരി മാസം മുതൽ പെൻഷൻ മുടങ്ങുന്നതാണ്. ആർക്കെല്ലാമാണ് ഈ പെൻഷൻ മുടങ്ങുന്നത് എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. 2025 ഡിസംബർ വരെയുള്ള പെൻഷൻ കുടിശ്ശികയെല്ലാം ഇപ്പോൾ കൊടുത്തു തീർത്തിട്ടുണ്ട്. ഡിസംബർ വരെയുള്ള പെൻഷൻ കുടിശ്ശിക എല്ലാം കൊടുത്ത് കിട്ടിയ ആളുകൾ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ ചില ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ കുടിശ്ശിക ഇപ്പോഴും ബാക്കിയുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് ലഭിക്കേണ്ട പെൻഷൻ കുടിശ്ശിക ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിലധികമാണ് കുടിശ്ശികയാണ്. നിങ്ങൾക്ക് തൊഴിലാളി ക്ഷേമനിധി കുടിശ്ശിക ലഭിക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ യെസ് എന്നും കമൻറ്റ് ചെയ്യുക. ഏതായാലും മറ്റു പെൻഷനുകളെല്ലാം ഇപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ ലഭിക്കുന്നുണ്ട്. അതിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനായ വാർദ്ധക്യ പെൻഷൻ, അതുപോലെ തന്നെ വിധവാ പെൻഷൻ, കാർഷിക പെൻഷൻ, ഡിസബിലിറ്റി പെൻഷൻ പോലത്തെ പെൻഷൻ ഇപ്പോൾ 2000 രൂപ കഴിഞ്ഞ മാസം വരെ കൊടുത്തു തീർത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ജനുവരി മാസം മുതലുള്ള പെൻഷനാണ് കൊടുക്കുന്നത്. ജനുവരി മാസം നമുക്ക് 18-ാം തീയതിയോ അല്ലെങ്കിൽ 19-ാം തീയതിയോ ആയിരിക്കും നമുക്ക് 2000 രൂപ ലഭിക്കുക. ആ ഒരു സമയത്ത് തന്നെ പെൻഷൻ വർധനവ് പറ്റിയുള്ള ഒരു ബജറ്റ് അവതരണം ഉണ്ടായിരിക്കും. നമുക്കറിയാം, ഇനി 4 മാസങ്ങൾ മാത്രമാണ് നിയമസഭാ ഇലക്ഷൻ ബാക്കിയുള്ളത്. ഏപ്രിൽ അവസാനത്തിൽ തന്നെ നിയമസഭാ ഇലക്ഷൻ നടക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഇലക്ഷന് മുമ്പ് തന്നെ പെൻഷൻ കുടിശ്ശിക ഇനിയും വർധനവുണ്ടായിരിക്കും. നമുക്കറിയാം, ഇതുവരെ നമുക്ക് 1600 രൂപയായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. അത് 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപയാക്കിയിരുന്നു കഴിഞ്ഞ മാസം. അത് പഞ്ചായത്ത് ഇലക്ഷൻ മുൻനിർത്തിയായിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നത്. അതിനുശേഷം ഈ നിയമസഭാ ഇലക്ഷന് മുന്നോടിയായി തന്നെ ഒരു 500 രൂപ കൂടി വർദ്ധിപ്പിച്ച് 2500 രൂപയിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അതിൻ്റെ പ്രാരംഭ നടപടികൾ ഇപ്പോൾ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ഔദ്യോഗികമായുള്ള അറിയിപ്പുകളും മറ്റും നമുക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇനി ഇത്രയും കാലം പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പല ആളുകൾക്കും അടുത്ത മാസം മുതൽ പെൻഷൻ ലഭിക്കാൻ സാധ്യത കാണുന്നില്ല. കർശനമായ നിയന്ത്രണങ്ങളാണ് ഇപ്പോൾ പെൻഷൻ തലത്തിൽ സർക്കാർ കൊണ്ടുവരുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു പെൻഷൻ മസ്റ്ററിങ്. നമുക്കറിയാം, എല്ലാ വർഷവും നൽകേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. അത് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനോ ക്ഷേമനിധി ബോർഡിലെ പെൻഷനോ ലഭിക്കുകയില്ല.
എല്ലാ മാസം 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ അക്ഷയ കേന്ദ്രത്തിൽ ഇതിനുള്ള സൗകര്യമുണ്ടായിരുന്നു. ഇത് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് പെൻഷൻ ലഭിക്കുന്നതല്ല. അതുപോലെ തന്നെയാണ് സർക്കാരിൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ചുള്ള 2000 സ്ക്വയർ ഫീറ്റിന് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, നമ്മുടെ സ്ഥലത്ത് മക്കൾ വീട് വെച്ചാലും ഒന്നിൽ കൂടുതൽ വീടുകൾ നമ്മുടെ പേരിലുണ്ടെങ്കിൽ അവർക്കും പെൻഷൻ മുടങ്ങുന്നതാണ്. അതുപോലെ തന്നെ സ്വന്തമായി 4 ചക്ര വാഹനമുള്ള ആളുകൾ, 1 ഏക്കറിന് മേലെ കാർഷിക ആവശ്യങ്ങൾക്കില്ലാതെ ഭൂമി ഉപയോഗിക്കുന്ന ആളുകൾ, വീട്ടിൽ AC മറ്റ് സൗകര്യമുള്ള ആളുകൾ എന്നിവർക്കെല്ലാം പെൻഷൻ ഈ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്നതാണ്. നമുക്കറിയാം, നമുക്ക് ഈ മാസം പെൻഷൻ മുടങ്ങിയല്ലോ എന്നറിയാൻ നമുക്ക് തന്നെ വെബ്സൈറ്റ് നോക്കിയാൽ സാധിക്കും. നമ്മുടെ മൊബൈൽ ഫോണിൽ ഗൂഗിൾ ഓപ്പണാക്കി അവിടെ പെൻഷൻ തിരച്ചിലെന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പെൻഷൻ IDയോ അല്ലെങ്കിൽ ആധാർ നമ്പറോ മറ്റോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പെൻഷൻ സംബന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും അവിടെ അറിയാൻ സാധിക്കും. പെൻഷൻ ലഭിച്ച പെൻഷൻ, അതുപോലെ തന്നെ ലഭിക്കാനുള്ള കുടിശ്ശിക പെൻഷൻ, അതുപോലെ തന്നെ പെൻഷൻ ഇപ്പോൾ ആക്റ്റീവാണോ എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്കറിയാൻ സാധിക്കും. ഇങ്ങനെയുള്ള പെൻഷൻ മുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വാർഡ് മെമ്പർ മുഖേന നമുക്കൊരു അപ്പീൽ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പീൽ പരിശോധിച്ച് അവർ നടപടികൾ പൂർത്തിയാക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാത്ത ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. 60 വയസ്സ് കഴിഞ്ഞിട്ട് പുതിയ പെൻഷൻ അപേക്ഷിക്കാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അതല്ലെങ്കിൽ പുതിയ വാർഡ് മെമ്പർ മുഖേനയോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഇങ്ങനെ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും പിന്നീട് പെൻഷൻ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക്